നമസ്കാരം പ്രിയമുള്ളവരെ. ഒരു രാഷ്ട്രം എന്ന നിലയിൽ ഇസ്രായേലിന് ശത്രു രാജ്യങ്ങളുടെ എണ്ണം കൂടുതലായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു അവലോകനം വരുന്നതായി ഇസ്രായേലി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ പ്രധാന ശത്രുരാജ്യമായ ഇറാനോട് ആത്മബന്ധം പുലർത്തുന്ന ചില രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ ശത്രുക്കളായി വരുന്നു എന്നാണ് അദ്ദേഹം ഈ പരാമർശം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. റഷ്യയും ചൈനയും വടക്കൻ കൊറിയയുമാണ് ഈ മൂന്ന് രാജ്യങ്ങൾ. നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് പോലെ റഷ്യയുടെ സാങ്കേതിക സഹായം എപ്പോഴും ഇറാനുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇറാന്റെ ആണവ ശാസ്ത്രകാരന്മാരും സാങ്കേതിക വിദഗ്ധരുമൊക്കെ റഷ്യ സന്ദർശിച്ചിരുന്നു. മാത്രമല്ല, റഷ്യയുടെ സാങ്കേതിക വിദഗ്ധരൊക്കെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സന്ദർശിച്ചിരുന്നു. അവർക്ക് അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിവരങ്ങൾ പകർന്നു നൽകിയെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. മാത്രമല്ല, റഷ്യയുടെ മേൽനോട്ടത്തിൽ ഇറാനിൽ പുതിയ ആണവ നിലയങ്ങൾ വരുന്നു എന്ന കാര്യവുമൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇത്തരമൊരു പ്രസ്താവന ഉണ്ടാകുന്ന ഇസ്രായേലി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു കാര്യം, ചൈന ഒരു പരിധിവരെ ചൈനയുടെ ഈ എണ്ണ വാങ്ങലാണ്, ഇറാനിൽ നിന്നുള്ള എണ്ണ വാങ്ങലാണ് പതിറ്റാണ്ടുകളായി തുടരുന്ന ഉപരോധത്തെ അമേരിക്കയും അതുപോലെ യൂറോപ്യൻ യൂണിയനുമൊക്കെ ഇറാന് മേൽ നടത്തുന്ന ഉപരോധത്തെ അതിജീവിക്കുവാൻ ഇറാനെ സഹായിക്കുന്നത്. മിക്കപ്പോഴും അന്താരാഷ്ട്ര ഏജൻസികളുടെയും ചാര ഉപഗ്രഹങ്ങളുടെയും ഒന്നും കണ്ണിൽപ്പെടാതെ ചൈന വളരെ കൃത്യമായി തന്നെ ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നു എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പ്രത്യേകിച്ചും ചൈന ഇതിന് പകരമായി നൽകുന്നത് ഇറാന്റെ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുക, റിഫൈനറികൾ നിർമ്മിക്കുക, റോഡുകൾ നിർമ്മിക്കുക എന്ന കാര്യങ്ങളാണ്. അതായത് പണമായിട്ടല്ല ചൈന ഈ എണ്ണയ്ക്ക് പകരമായിട്ട് പണമല്ല നൽകുന്നത്, പകരം മറ്റുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇറാനിൽ നടത്തുക എന്നാണ്. കാരണം പണമായി നൽകിയാൽ അത് അമേരിക്കയുടെയും അതുപോലുള്ള രാഷ്ട്രങ്ങളുടെയും ഏജൻസികളുടെയും ഒക്കെ കണ്ണിൽപ്പെടുവാനും ചൈനയ്ക്ക് നേരെ ഉപരോധങ്ങൾ വരുവാനും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ചൈന എണ്ണയ്ക്ക് പകരമായി ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു ഉപാധിയാണ് ഇറാനുമായി സ്വീകരിച്ചിട്ടുള്ളത്. മറ്റൊരു രാജ്യം എന്ന് പറയുന്നത്, ഈ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസ്താവനയിൽ നിഴലിക്കുന്ന മറ്റൊരു രാജ്യം എന്ന് പറയുന്നത് വടക്കൻ കൊറിയയാണ്. വടക്കൻ കൊറിയ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ വടക്കൻ കൊറിയയാണ് മിക്കപ്പോഴും ഹമാസിനും അതുപോലെ ഹിസ്ബുള്ളയ്ക്കും വേണ്ടി ഒക്കെ ലബനാനിലും ഗസയിലുമൊക്കെ തുരങ്കങ്ങൾ നിർമ്മിക്കുന്നത്. ആ തുരങ്കങ്ങളാണ് ഇസ്രായേലിന് വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇറാന്റെ പ്രോക്സികൾക്കെതിരെയുള്ള യുദ്ധത്തിൽ. ആ തുരങ്കങ്ങളുടെ തുടക്കം എവിടെ ഒടുക്കം എവിടെ എന്ന് കണ്ടുപിടിക്കുവാൻ കഴിയാത്ത വിധം ആ തുരങ്കങ്ങൾക്ക് മുന്നിൽ ആശങ്കാകുലരായി നിൽക്കുന്ന ഇസ്രായേലി സൈന്യങ്ങളുടെ ചിത്രം അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ വടക്കൻ കൊറിയയുടെ ഒരു സാങ്കേതിക വിദ്യ കൂടി ഇറാനും അവരുടെ പ്രോക്സികൾക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഇറാനിലും വടക്കൻ കൊറിയ അത്തരത്തിലുള്ള തുരങ്കങ്ങൾ നിർമ്മിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയാണ്, ഇറാന്റെ ആയുധങ്ങളും മറ്റും ഒളിപ്പിച്ചു വെക്കുന്നതിന് വേണ്ടിയൊക്കെ. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളും വളരെ പർപ്പസ്ഫുള്ളി കണ്ണിങ് ആയിട്ട് തന്നെ ഇറാനെ സഹായിക്കുന്നു എന്ന നിഗമനം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേലി പ്രസിഡന്റിന്റെ ഭാഗത്ത്, പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു രാഷ്ട്രം എന്ന നിലയ്ക്ക് ഇസ്രായേലിന് കൂടുതൽ ശത്രുക്കൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ അടുത്ത ദിവസങ്ങളിൽ ആണവ മിസൈലുകളുടെ സാങ്കേതിക വിദ്യയും വടക്കൻ കൊറിയ ഇറാന് പകർന്നു കൊടുക്കുന്നു എന്ന രീതിയിലുള്ള ചില വാർത്തകൾ വന്നിരുന്നു. മാത്രമല്ല, ഈ സമ്പുഷ്ടീകരണ യുറേനിയം ഈ ഇറാനുമേൽ ആക്രമണമുണ്ടായാൽ നശിച്ചു പോകും എന്ന ഭയത്താൽ, ഇസ്രായേലും അമേരിക്കയൊക്കെ ആക്രമണം അഴിച്ചുവിട്ടാൽ നശിച്ചു പോകും എന്ന ഭയത്താൽ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം അത് ഇറാൻ വടക്കൻ കൊറിയയിലോട്ട് മാറ്റിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചില ചർച്ചകളും ഒക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു യഥാർത്ഥ രൂപമറിയില്ല, അത് എത്രത്തോളം വിശ്വസനീയമായ വാർത്തകൾ ആണ് എന്നറിയില്ല. പക്ഷേ ആ രാജ്യങ്ങൾ തമ്മിൽ ഒരു പരസ്പര ഐക്യത്തിൻ്റെയും ദൃഢതയുടെയും ശബ്ദമുണ്ട് എന്ന് തന്നെയാണ് വ്യക്തം, റഷ്യയും ചൈനയും വടക്കൻ കൊറിയയുമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു പ്രസ്താവന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതായിട്ടുള്ള നിഗമനങ്ങൾ വരുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് വീണ്ടും ഒരു എതിർപ്പുണ്ടാകുകയാണ്. അത് തുർക്കിയുമായി ബന്ധിച്ചിട്ടാണ്. തുർക്കി ഈ അന്താരാഷ്ട്ര സമാധാന സേനയുടെ ഭാഗമായിട്ട് ഗസയിലോട്ട് വരുന്നതിനെ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും എതിർക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരികയാണ്. കാരണം തുർക്കി സൈന്യം വരുന്നത് ഹമാസും തുർക്കി സൈന്യവുമായിട്ടൊരു സൗഹൃദത്തിൽ വരുന്നതിന് കാരണമാകും. അവർ പിന്നെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഇസ്രായേലിനെതിരെ തിരിഞ്ഞേക്കാം എന്നൊരു നിഗമനമാണ് ഇസ്രായേൽ നടത്തുന്നത്. പക്ഷേ പാകിസ്ഥാനെ ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലും അമേരിക്കയും പാകിസ്ഥാന്റെ ഒരു സാന്നിധ്യം അവിടെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന രീതിയിലാണ് വരുന്നത്. പാകിസ്ഥാനും അതുമായി ബന്ധപ്പെട്ട പ്രസ്താവന പാകിസ്ഥാൻ പട്ടാള മേധാവിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഗസയിലെ സമാധാന സേനയിൽ പാകിസ്ഥാൻ പങ്കാളിയാകും എന്ന രീതിയിൽ അന്താരാഷ്ട്ര തലത്തിലെ ബന്ധങ്ങളുടെയൊക്കെ ഒരു വിലയിരുത്തലൊക്കെ എടുത്താൽ നമ്മൾ ആശ്ചര്യം തോന്നുപോകും. കാരണം ഇന്ത്യയിലെ സംഘപരിവാരം മിക്കപ്പോഴും താലിബാനെയൊക്കെ എതിർക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ താലിബാനും സംഘപരിവാര വലതുപക്ഷ ഗവൺമെൻറ്റും തമ്മിലാണ് ഐക്യമുണ്ടാകുന്നത്. ഈ ഗസയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ മിക്കപ്പോഴും ഫലസ്തീനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളുമായിട്ടാണ് പാകിസ്ഥാനൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ ഉൾട്ട ആകെ തിരിഞ്ഞ് പാകിസ്ഥാൻ ഇപ്പോൾ ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഗസയിലോട്ട് ഇപ്പോൾ സമാധാന സേനയെ അയക്കുന്ന രീതിയിലൊക്കെ മാറിയിരിക്കുകയാണ്. വരും ഓരോരോ ദിശ വന്ന പോലെ പോകും എന്ന് കവി പറഞ്ഞതുപോലെയാണ് എല്ലാം സ്വാർത്ഥം എന്നേ നമുക്ക് പറയാൻ പറ്റൂ. അങ്ങനെയാണ് ലോകക്രമത്തിൽ ഈ ബന്ധങ്ങൾ, ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും ഒക്കെ മാറി മറിഞ്ഞു പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ വരുന്നത്, ഗിന്നസ് വേൾഡ് റെക്കോർഡ് അവർ ഇസ്രായേലിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിക്കുന്നത് നിർത്തിവെച്ചു എന്നാണ്. അതായത് ഇസ്രായേൽ ഈ വേൾഡ് റെക്കോർഡൊക്കെ ഭേദിച്ചുകൊണ്ട് ഇസ്രായേലിലെ സംഘടനകളോ വ്യക്തികളോ ഒക്കെ അപേക്ഷ കൊടുത്താൽ അത് പരിഗണിക്കുന്നത് നിർത്തിവെച്ചു. അതായത് ഇസ്രായേൽ ഗസയിൽ നടത്തിയ മനുഷ്യഹത്യക്ക് അതിനോട് പ്രതികരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. മാത്രമല്ല, കുറച്ചധികം ഈ പ്രസ്ഥാനങ്ങളും സ്പോർട്സുമായി ബന്ധപ്പെട്ട സംഘടനകളും ഒക്കെ ഇസ്രായേലിന് മേൽ ഇത്തരത്തിലുള്ള ഉപരോധങ്ങൾ തുടരുന്നു എന്ന രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. വേൾഡ് ജിംനാസ്റ്റിക് ലോകകപ്പിൽ നിന്ന് പങ്കെടുക്കുന്നതിന് ഇന്തോനേഷ്യ ഇസ്രായേലി താരങ്ങൾക്ക് വിസ നിഷേധിച്ചിരുന്നു. അതുപോലെ ഫിഫയിലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ നടക്കുന്നുണ്ട്, ചില ആവശ്യകതകളുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. ഇസ്രായേലിനെ ഫിഫയുടെ ഫുട്ബോൾ കളികളിൽ നിന്ന് വിലക്കുന്നതിന് വേണ്ടിയിട്ട് ഐസ് ഹോക്കിയിലും ഇസ്രായേലിന് ഇപ്പോൾ വിലക്കുണ്ട് എന്ന രീതിയിലുള്ള ചില വാർത്തകളുമൊക്കെ വരികയാണ്. അതായത് ഇസ്രായേൽ ഒരു രാഷ്ട്രമെന്ന രീതിയിൽ കൂടുതൽ പ്രതിസന്ധികൾ, സാമൂഹികവും രാഷ്ട്രീയവുമായ ബഹിഷ്കരണങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സന്ദർഭമാണ് എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.